നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റ് ഇന്ത്യ ലിമിറ്റഡിന് കീഴിലേക്ക് ഏതാനും ചില വേക്കൻസിയിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക്, 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒഴിവുകളും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല സാലറി സ്കെയിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 25/6/2024-ന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, MTS തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ പോസ്റ്റിലെ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ ഗവൺമെൻറ് ജോലിയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സ്പോട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് ലഭിക്കുന്നതാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റ് നോക്കുന്ന സമയത്ത് ഗ്രാജുവേഷൻ ആൻഡ് ടൈപ്പിംഗ് ആണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്. ജോബ് ലൊക്കേഷൻ ന്യൂഡൽഹിയിലാണ് അതിൻ്റെ ഒഴിവ് വന്നിരിക്കുന്നത്. 24,648 രൂപയാണ് അതിൻ്റെ സാലറി ആയിട്ട് ലഭിക്കുക. രണ്ട് ഒഴിവാണ് അതിലേക്ക് ഉള്ളത്. MTS ആണ് എങ്കിൽ ഒരു ഒഴിവാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സാണ്. IC ഭുവനേശ്വറിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. 19,084 രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുക. MTS അടുത്ത പോസ്റ്റ് വന്നിരിക്കുന്നത് ഭുവനേശ്വറിലേക്ക് തന്നെയാണ്, IDയിലേക്കാണ്. MTS തന്നെയാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. രണ്ട് ഒഴിവാണുള്ളത്. 10th pass തന്നെയാണ് അതിൻ്റെയും ക്വാളിഫിക്കേഷൻ. സെയിം സാലറി സ്കെയിലാണ്. 19,084 രൂപയാണ് അതിനും സാലറി ആയിട്ട് ലഭിക്കുക. അടുത്തത് ഹൈദരാബാദിലേക്കാണ്. 10th pass തന്നെയാണ്, MTS തന്നെയാണ്. 22,412 രൂപയാണ് അതിലേക്ക് സാലറി ആയിട്ട് ലഭിക്കുക. അത് ഹൈദരാബാദിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണുള്ളത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, അതിലേക്കും ഗ്രാജുവേഷനാണ് ടൈപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിൽ ഇംഗ്ലീഷാണ് ടൈപ്പിംഗ് വേണ്ടത്. മുൻപത്തേതിൽ ഇംഗ്ലീഷാണ്, ഹിന്ദി ചോദിക്കുന്നുണ്ട്. അത് ഹൈദരാബാദിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. 24,648 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങളും ഡീറ്റെയിൽസൊക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിക്കുക. www.basil.com എന്ന വെബ്സൈറ്റ് വഴിയായിരിക്കും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുക. അതിൻ്റെ കരിയർ പേജിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ അവസാന തീയതി വരുന്നത് 9/7/2024 ആണ്. ആ ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ ഓൺലൈനിലായിട്ട് ഈ അപേക്ഷ അയക്കുക. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.